bigboss ലൈവിൽ ഇപ്പോൾ നടക്കുന്നത് aneesh ഉം anumol ഉം നൂറയും ആദിലയും സാബുമാനും ഒക്കെ ഇരുന്ന് കഞ്ഞി കുടിക്കുന്നതാണ്. രാവിലെ തന്നെ നൂറ അടുക്കളയിൽ ചെന്ന സമയത്ത് നെവിൻ ആണ് ഏറ്റവും കിച്ചണിലെ ആ ക്യാപ്റ്റന്മാരിൽ ഏറ്റവും വലിയ പ്രശ്നക്കാരൻ. നെവിൻ ഇഷ്ടമുള്ള ഫുഡൊക്കെ നെവിൻ എടുത്ത് കഴിക്കുന്നുണ്ട്. നൂറ ഫ്രിഡ്ജിൽ നിന്നും യോഗട്ട് എന്തോ എടുത്ത് കഴിക്കണ സമയത്ത് ആര്യം ചെന്ന് തടയുന്നുണ്ട്. അവിടെ ചെറിയ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നീട് അവർ ഉപ്മാവൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ആദിലത് കഴിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഒട്ടും കൊള്ളില്ലെന്ന് തോന്നണം. അതിലൊക്കെ കഴിക്കാൻ പറ്റുന്നില്ല. മാത്രമല്ല ടയേർഡായിട്ടോ, എല്ലാവരും ടയേർഡായി. aneesh ഉം ആദിലയും നൂറയൊക്കെ വയ്യ, അനുമോളൊക്കെ വയ്യ. അനുമോൾക്കാണെങ്കിൽ പീരീഡ്സ് ആയതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവരങ്ങനെ ടയേർഡായിട്ട് കിടക്കണ സമയത്തും ഭക്ഷണം ഇവർ ഉപ്പുമാവൊക്കെ എന്തൊക്കെയോ കാണിച്ചു വെച്ച് ഇവർക്ക് കഴിക്കാൻ പറ്റുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും കിച്ചണിൽ നിന്ന് മാറിപ്പോയി. ആ സമയത്ത് anumol പറയുന്നുണ്ട്, നമുക്ക് കുറച്ച് കഞ്ഞി കുടിക്കാം, കാരണം അടുത്ത ടാസ്കിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനൊക്കെ പുറത്ത് തുടങ്ങി. അവർക്ക് എനർജി കിട്ടിയാലല്ലേ പോകാൻ പറ്റുള്ളൂ. ഒരു ചിങ്ങമ്പഴമൊക്കെ ഉണ്ടായതൊക്കെ anumol കഴിച്ചു. അപ്പോൾ anumol പറഞ്ഞ് നമുക്ക് പോയി കഞ്ഞി വെക്കാമെന്ന് പറഞ്ഞാൽ അവർ ഒരു കുക്കർ എടുത്തിട്ട് ആർക്കൊക്കെ വേണമെന്ന് ചോദിച്ചപ്പോൾ aneesh ഇന് വേണമെന്ന് പറഞ്ഞു, സാബുവാന് വേണമെന്ന് പറഞ്ഞു, പിന്നെ ഇവർക്ക് മൂന്ന് പേർക്കും, ആദിലൊക്കെ നൂറക്കും അനുമോൾക്കും, അങ്ങനെ 5 പേർക്കുമുള്ള കഞ്ഞി എടുത്ത് അവർ ഒരു കുക്കറിലിട്ടു. അതിനുശേഷം അതിൻ്റെ ഒപ്പം തന്നെ പയറും കൂടി ഇട്ടു. അപ്പോൾ രണ്ടും കൂടി ആകുമ്പോൾ കുറച്ച് കഞ്ഞിയായിട്ട് കുടിക്കാമല്ലോ എന്ന് പറഞ്ഞ് അതവിടെ വെച്ചിട്ട് പോന്നു. നെവിൻ അവിടെ വന്ന സമയത്ത് ആര്യൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവർ കഞ്ഞി വെച്ചു, നമ്മൾ വെക്കാൻ പോണേലേ എന്നൊക്കെ പറയുന്ന സമയത്ത് എല്ലാവർക്കുമാണ് ഇട്ടേക്കണം, അല്ല അവർക്ക് മാത്രമാണ്, അതൊന്ന് തുറന്നേ നോക്കട്ടെ എന്ന് പറഞ്ഞ് നെവിൻ ആ കുക്കർ തുറക്കണുണ്ട്. എന്നിട്ട് കയ്യിൽ ഒരു സൈഡിൽ തുണിയാണ് ഇരിക്കുന്നത്. എന്തോ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ ഇടയിൽ വന്ന് ഈ കുക്കർ തുറന്ന് നോക്കിയ സമയത്ത് കൈയിട്ട് നോക്കണുണ്ട്. അത് bigboss കറക്റ്റായിട്ട് ക്യാമറ സൂം ചെയ്ത് കാണിക്കണുണ്ട്. അതിലേക്ക് കൈയിട്ട് അതിലെത്ര അരി ഇട്ടിട്ടുണ്ടെന്ന് കൈയിട്ട് നോക്കുന്നുണ്ട്. എവിടെയൊക്കെ പോയിട്ട് വന്നതാണെന്ന് പോലും അറിയില്ല. ഇതേപോലെ തന്നെ ഒരു സംഭവം ഉണ്ടായിരുന്നു നേരത്തെ. ആര്യനും നെവിനൊക്കെ സിഗരറ്റ് വലിച്ചിട്ട് വന്ന സമയത്ത് നേരെ സിഗരറ്റ് വലിച്ച് നേരെ വന്ന് സവാള മുറിക്കണുണ്ടപ്പോൾ അനു ഒരു തവണ ചോദിക്കുകയും ചെയ്തു, ഇവർ സിഗരറ്റ് വലിച്ചിട്ട് വന്നിട്ട് ഒന്ന് കൈ വാഷ് പോലും ചെയ്യാതെ നേരെ സവാള മുറിക്കുന്നതാണ്, ഇത്രയും വൃത്തിയില്ലാണ്ടാണ് ഇവർ ചെയ്യുന്നതെന്നൊക്കെ anumol ഒരു പ്രാവശ്യം പറഞ്ഞായിരുന്നു. അപ്പോൾ എന്തായാലും ആ ചെയ്ത പ്രവൃത്തി തൊട്ട് ശരിയായില്ല. എന്തായാലും ആ കഞ്ഞിയൊക്കെ വെച്ചു. അവിടെ കുറച്ച് പ്രശ്നമുണ്ടായി. ഞങ്ങൾക്ക് വെക്കാം, ഞങ്ങൾ വെക്കൂലേ, അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന സമയത്ത് വെച്ചിട്ട് കാര്യമില്ല, അടുത്ത ടാസ്ക് വരാൻ പോണേന്നൊക്കെ പറഞ്ഞു. എന്തായാലും ആ കഞ്ഞി വെച്ചു. അതിലേക്ക് ടയേർഡായിട്ട് കിടക്കണായിരുന്നു. അതിലേനെയും നൂറേനെയും സാബുവാനെയും aneesh ഉം ഒക്കെ കൂടി ഇരുന്നിട്ട് ആ കഞ്ഞി കുടിക്കുന്നുണ്ട്. മറ്റവർ 3 പേരും അവിടെ എന്താ പറയുക, രാജാക്കന്മാരായിട്ട് നിന്ന് എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇവർ കഴിച്ച് കഴിയുമ്പോൾ ഇവർക്കൊരു ആശ്വാസമായി, കാരണം എല്ലാവരും ടയേർഡാണല്ലോ. അപ്പോൾ അത് കുടിച്ച് കഴിയുമ്പോൾ സാബുവാനും aneesh ഉം ഒക്കെ വളരെയധികം സന്തോഷത്തോടു കൂടി നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ് കഴിക്കുന്നുണ്ട്. ഇവർ ഈ കുട്ടികൾ എന്തായാലും എല്ലാവരെയും പിടിച്ചു നിർത്തി.
ടയേർഡായേക്കണവർ ആരൊക്കെയാണെന്ന് മനസ്സിലാക്കി തന്നെയാണ് ചെയ്യുന്നത്. കാരണം ഇവർക്കാണ് ഒരു ഭക്ഷണവും കിട്ടാത്തത്. ആര്യനും അക്ബറും അതേപോലെ തന്നെ നെവിനും അവർക്കിഷ്ടമുള്ള ഫുഡൊക്കെ അവർ അവിടെ ആ ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്ത് അവർക്ക് കഴിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ ക്ഷീണിക്കാതിരിക്കുന്നത്. എന്തായാലും നൂറയൊക്കെ മരുന്നിലാണ് നിൽക്കുന്നത്. അടുത്ത ടാസ്ക് തുടങ്ങാൻ പോണേണ്. അതിന് വേണ്ടിയിട്ടുള്ള എനർജിയൊക്കെ ആയിട്ട് ഇവർ ഇരിക്കുന്നുണ്ട്. ജയിക്കുന്നോ തോക്കുന്നോ എന്നുള്ളതല്ല, നന്നായിട്ട് അത് പങ്കെടുക്കുക എന്നുള്ളതാണ് അതിൽ കാര്യം. ഷാനവാസ് ഇതുവരെ എത്തിയിട്ടില്ല. ബാക്കി വിവരങ്ങൾ നമുക്ക് അടുത്ത ലൈവിൽ കാണാം.